ആ, ദേ ഇങ്ങോട്ടിരിക്കാം. ഒന്ന് എണീറ്റേ സാറേ.
വേണ്ട. ആരായവൻ?
പുതിയതായിട്ട് വന്നൊരു എഞ്ചിനീയറാ, പാവാ. സ്കൂട്ടർ പഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ വേണ്ടി വന്നതാ.
ആ നത്തിനെ കണ്ടോ?
ഇന്ന് ഇങ്ങോട്ടൊന്നും കണ്ടില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
വന്നാ ഞാൻ അന്വേഷിച്ചായിട്ട് പറഞ്ഞേക്ക്.
ആ, കുടിക്കാൻ എന്തെങ്കിലും? ഓ എന്റെ പൊന്ന് സാറേ, അങ്ങനെ കണ്ടപ്പോ ഒന്ന് എണീക്കാൻ പാടില്ലായിരുന്നു. ഭാഗ്യം കൊണ്ടൊന്നും മിണ്ടിയില്ല.
ആരാ ഇയാള്?
അറിയില്ലേ കരീം? കരീം ഭായി ബോംബെയിലായിരുന്നു. ബോംബെ കിടുകിട പറപ്പിച്ചാനാ. 4-5 കൊല്ലമായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ. നമ്മുടെ ഹൈദരാലി ഒതുക്കിയത് മൂപ്പരാ. ഹൈദരാലി കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ? ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയാ. മലബാറിൽ പോയി വെട്ടും തടയൊക്കെ പഠിച്ചു വന്ന ആളാ. എന്താ കാര്യം, കരീം ഭായിയുടെ ഒറ്റ ഇടിയാ. അപ്പ ഛർദിച്ചു രണ്ടിടം കഴിച്ചോര.
എന്നിട്ട് ആള് മരിച്ചോ?
എട്ടാം പൊക്കം.
കേസൊന്നും ഉണ്ടായില്ലേ?
എന്ത് കേസ്? കൊല്ലും കൊലയൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടികളിയാ. പക്ഷെ നമ്മുടെ അടുത്തൊക്കെ വളരെ ഡീസന്റാ. ഈ നത്തായിട്ട് എന്താ ബന്ധമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ആരായി നത്ത്?
ആ വേരാജാവേ, 1 വെച്ചാ 2, 2 വെച്ചാ 4, ആർക്കും വെക്കാം, എവിടെ വെക്കാം. ദാ വെച്ചോളി, ക്ലാറിന്റെ കളം കാലിയാണ്. ആ വെക്കി വെച്ചോളി, 50 വെച്ചാ 100 വെച്ചോളി.
നാരായണ ക്ലാവറിൽ വെക്കണ്ട, ആറ്റലിൽ വെച്ചോ. ക്ലാവർ ചതിയനാ. ഞാൻ പറഞ്ഞു കേട്ടോ, മറ്റേ കാശ് ഇഞ്ഞും പോവും.
അതവിടെ ഇരിക്കട്ടെ.
1 വെച്ചാ 2, 2 വെച്ചാ 4, ആ 1 വെച്ചാ 2. ദാ പൊക്കാൻ പോകുന്നു, പൊക്കാൻ പോകുന്നു, പൊക്കാൻ പോകുന്നു, പൊക്കുന്നു, പൊക്കുന്നു.
ആ ഒന്ന് പൊക്കടാ.
1 2 3. ആ കമ്പനിക്ക്.
കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി എന്റെ 300 രൂപ നീ പിടുങ്ങി. നിന്റെ കള്ളക്കളി നീ അവസാനിപ്പിക്കടാ പട്ടി.
നാരായണ നാരായണ ചതിക്കരുത്, പാവാണ്. ആ പൊയ്ക്കോ. ഒന്ന് പറഞ്ഞാ കത്തി രണ്ടാമത്തേന് കുത്ത്, അതാണ് നത്ത്.
ഇതിനെ കരിമ്പായി കരിമ്പായി.
അതിന് ഞമ്മക്കെന്താ, അയാളെ പണിയോട്ടെ. എന്താ പേടിയുണ്ടോ?
ഏയ് നമ്മളെന്തിനാ പഠിക്കുന്നത്? പോവാ.
എടാ നത്തേ, ഇവിടെ വാ.
എന്തോ
വേണ്ടല്ലേ ആ വിളിക്കണേ.
നീ കൂടെ വാ.
ഞാൻ എന്തിനാണ് നിങ്ങളെ മുമ്പിൽ സംസാരിക്കണോടത്ത്? ചെല്ലേന്ന്
ഇവിടെ വരാനല്ലേ പറഞ്ഞ? ആ പെണ്ണെവിടെ?
ഏത് പെണ്ണ്?
നീ കെട്ടിയ പെണ്ണ്.
കിട്ടിയ പെണ്ണോ?
കള്ളക്കളി കളിച്ചാ രണ്ടിന്റെ എല്ലി ഓടിക്കും. നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമിനറിയാം. എവിടാ അവള്?
എനിക്കറിയില്ല. കിട്ടിയ അന്ന് തന്നെ ഞാൻ പോന്നു.
എത്ര കാശ് കിട്ടി?
5000 രൂപ.
2000 കിടക്ക്. ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലടാ?
അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
എന്നാൽ ഇപ്പറഞ്ഞോ, നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ. കാശെടുക്ക്.
എന്റെ കയ്യിൽ 10 പൈസ ഇല്ല ഭായി.
വേണ്ട.
പെണ്ണ് കെട്ടിയിട്ട് ഒരു വാക്ക് മുണ്ടിയില്ലല്ലേ പായ. പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടേ. നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ്?
പോടാ.
ഞാൻ പോവാണ്, എനിക്ക് ഓട്ടണ്ട്.
നിനക്ക് ഓട്ടം ഉണ്ടാവുമല്ലോ, കാശ് തീർന്നല്ലോ.
എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ നിങ്ങളെ കുറേ ദിവസമായി അന്വേഷിക്കണു. നാരായണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല. ഒരു പക്ഷിയുടെ പേരിലാണ് അറിയപ്പെടുന്നതല്ലേ?
അത് ചില തന്തയില്ലാത്തവന്മാരെ സൂക്കടാ. എന്നെ നേരിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പുളിച്ച് പറഞ്ഞു കൊടുത്തേനെ. ആ,
അയ്യോ, ഞാനങ്ങനെ വിളിക്കൊന്നുമില്ല. നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ 10 പവൻ പോയേനെ. അന്നെന്റെ കൈ കാശില്ലായിരുന്നു. ദേ,
ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയല്ലോ.
ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വന്ന് കണ്ടാ മതി. ചെറിയ തുക വല്ലതാണെങ്കിൽ തരാം.
പേരെന്താ?
ആശ. ദേ ആ സ്കൂളിനടുത്താ താമസം.
ആ, വീട് വീട് ഇവിടെ അടുത്തന്നെ.
എവിടെ വീട്? ജോലി?
ജോലി ഇങ്ങനെ സഹായിക്കാം, ആരെ എന്തിനു സഹായിക്കാം.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ വരുമല്ലേ?
പിന്നെ പക്ഷെ കാശ് തരണം.
ആ
പിന്നെ അന്വേഷിക്കുമ്പോ വെറും നാരായണെന്ന് പറഞ്ഞാൽ ചിലപ്പോ പിടികിട്ടിയെന്ന് വരില്ല. നേരത്തെ പറഞ്ഞ പക്ഷിയുടെ പേരൂടെ പറഞ്ഞാൽ മതി. അതെ.
ആ.
അല്ല, ഒരു പ്ലേറ്റ് ഇറച്ചും കൂടെ ഇങ്ങനെ എടുത്തേ.
ഇത് എത്രാമത്തേടാ നാരായണ?
തനിക്ക് മുടക്കൊന്നുമില്ലല്ലോ.
എന്നാലും ഒരു മര്യാദ വേണ്ടേ?
ആ,
കഴിക്കട്ട് പയലിച്ചേട്ടാ, ഒറ്റ തടിയല്ലേ.
എടാ നാരായണ, നിന്നെ അന്വേഷിച്ച് ഒരാൾ വന്നിരിക്കണേ.
ആരാണ്
ആരാണെന്ന്? നീ ആള് കാഞ്ഞ വിത്താണല്ലോടാ. ഞങ്ങളെ ഒന്നും അറിയിക്കാൻ നീ കാര്യം ഒപ്പിച്ചോളഞ്ഞല്ലേ? ദേ ഇവിടെ ഉണ്ടിട്ടാ.
എന്റെ നാരായണൻ ചേട്ടാ, എന്നെ ഒറ്റയ്ക്കാക്കി പറ്റിച്ചു പോന്നില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
കരയില്ലെന്നേ, എന്ത് പ്രശ്നമായാലും നമുക്ക് സമാധാനം ഉണ്ടാക്കാലോ. എന്ത് കഷ്ടാടാ നീ കാണിക്കണേ. കെട്ടി പെണ്ണിനെ ആരെങ്കിലും കരയിപ്പിക്കുവോ?
അതിന് ഞാനങ്ങനെ ശരിക്കും കെട്ടിയിട്ടൊന്നുമില്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. ആരാ പറഞ്ഞ എന്നെ കെട്ടിയിട്ടില്ലെന്ന്? കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയതും മാലയിട്ടതും ഒക്കെ അങ്ങ് മറന്നോ?
ഏത് കൃഷ്ണൻ?
ഭഗവാൻ കൃഷ്ണൻ. അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയുകയും ചെയ്തു.
നേരാണോടാ ഇവളീ പറയണത്?
മാലയിട്ട നേരാണ്. ഒരുമിച്ച് കുറച്ചു നേരം ഒരു വീട്ടിലുണ്ടാവുകയും ചെയ്തു. പക്ഷെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവരെന്റെ കെട്ടികളൊന്നുമല്ല.
അയ്യോ അയ്യോ, എന്റെ ഈശ്വരാ, ഞാൻ ചാവേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇപ്പൊ കെട്ടി തൂങ്ങും.
ആ, ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല. ഇത് എന്റെ കടയാ.
ഭാര്യം ഭർത്താവ് ഒന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങിയേ.
എത്ര കാശായി? 19 രൂപ.
നാരായണേട്ടാ, അവിടെ നിൽക്ക് നാരായണേട്ടാ. ഇത് എങ്ങോട്ടായി പോന്നേ നാരായണേട്ടാ? എങ്ങോട്ടാ നാരായണേട്ടാ പോന്നേ? എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
എനിക്ക് വീടില്ലടി.
എന്നാ എന്റെ കൂടെ വാടക വിടാനായാലും നമുക്ക് അവിടെ കഴിയാം.
ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ? എന്നെ നാട്ടിക്കാൻ വന്നിട്ടല്ലോ ചവിട്ടി ഒരു കൊടുത്തോളം ഞാനാ.
എടാ നാരായണ, അവള് പറയുന്നു.
താൻ പോണു. അവന്റെ അമ്മയുടെ ഒരു മധ്യസ്ഥം. ദേ എന്നോട് കളിച്ചാണ്ടല്ലോ കൊന്നേ കടലിൽ തത്തും. ആ ഇനി മേലാൽ ഈ പരിസരത്ത് കണ്ടുപോരുത്.
100 രൂപയോ? ഇതുകൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുന്നേ? നോക്കട്ടെ, ഞാൻ പോട്ടെ, എന്നെ മറക്കരുത്. ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് വരണം, ഞാൻ കാത്തിരിക്കും. കൊള്ളാം, മോൻ കണ്ടില്ലേ ഒരു ഗൗരവം. ഒന്ന് ചിരിച്ചേ. പോട്ടെ.
ഇരിക്കൂ.
ഞാൻ നിന്നോളാം സാർ.
നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം. എന്നെ കണ്ട് സംസാരിക്കാനാണ് വന്നെങ്കിലും ഇവിടെ ഇരിക്കാം. എന്താ കാര്യം?
നമ്മുടെ ബില്ല് മാസം ഒന്നായി ഞാൻ ഇതുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ആയുസ് മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ടിട്ട് പാസ്സാകാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കള്ളപ്പണിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
അയ്യോ, ഞങ്ങൾ കള്ളപ്പണിയൊന്നും ചെയ്യാറില്ല സാർ. വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞങ്ങളുടെ.
ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിങ്ങൾക്കായിരുന്നില്ലേ?
അതെ,
അതിലിടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ?
അത് പ്രതികൂലമായ കാലാവസ്ഥയില് കാറ്റിലും മഴയിലും ഞാൻ കാല് പിടിക്കാം സാർ.
അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ, അല്ലേ?
അങ്ങനെയല്ല,
ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം. അത് മഴയത്ത് മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു പോരുത്, കാറ്റത്ത് കരിയില പോലെ പറന്നും പോരുത്. മനസ്സിലായോ?
മനസ്സിലായി. ഇനിയുള്ള പണി സാറ് പറയുന്ന പോലെ ചെയ്തോളാം. ഇപ്പൊ പണിതെടുത്തോളം പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുത്തുപാലെടുക്കും സാർ.
അത് നിങ്ങളുടെ കാര്യം. പക്ഷെ ബില്ല് ഞാൻ ഒപ്പിടണമെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റൂ.
ഇത്തിരി മനുഷ്യത്വം കാണിക്കണം സാർ.
മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ കള്ളപ്പണിയൊക്കെ അഴിച്ചു പണിതില്ലെങ്കിൽ ഞാനതിൽ ഒബ്ജക്ഷൻ not ചെയ്തു. അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ?
ഓ,
എന്നാ പോണം, ഓടോ.
എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ താഴേണ്ട അടുത്ത് ഭൂമിയോളം താഴും. പക്ഷെ ഇടഞ്ഞാണ്ടല്ലോ കൊല്ലും, ഞാൻ കൊല്ലും.
ഛേ, നിങ്ങൾ വേണ്ടാത്തൊന്നും പറയല്ലേ.
പിന്നെ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നത്? ഒന്നും രണ്ടും അല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് ബ്ലോക്കായിട്ട് കിടക്കുന്നത്. അതവന്റെ അപ്പം തരൂ.
ഞാൻ പറയാവുന്നതൊക്കെ പറഞ്ഞു നോക്കി. അയാളെ പിടിച്ച മുയലിന് 3 കൊമ്പാ. ബില്ല് എന്റെ മേശപ്പുറത്ത് വന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അവനെ ഒപ്പിട്ടിട്ട് സാറിന്റെ മേശപ്പുറത്ത് ബില്ല് എത്തലുണ്ടാവില്ല.
പിന്നൊരു വഴിയുണ്ട്, അയാളെ ട്രാൻസ്ഫർ ചെയ്യിക്കണം, അല്ലെങ്കിൽ ഒരു ലോങ് ലീവ് പറ്റുമോ?
അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല.
നടക്കും, ലീവ് എടുപ്പിക്കാം,
എങ്ങനെ?
വഴിയുണ്ട്.
എന്റെ കയ്യിൽ ഒന്നുമില്ല ഭായി.
അതിനീ കള്ളത്തനം കാണിക്കണോടാ സൈത്താൻ. നിനക്കൊരു വേല ചെയ്യാമോ?
എന്ത് വേലയാ?
ഒരാളെ ഒന്ന് ഒതുക്കാമോ?
ചെറുതായിട്ടാണെങ്കിൽ.
ചെറുതല്ലെങ്കിൽ നിന്നെ വിളിക്കുവോ? കയ്യോ കാലോ ഒടിച്ചാ മതി.
ആളെങ്ങനെയാ?
നിന്റെ അത്ര ഉണ്ടാവും. നേരിട്ട് മുട്ടണ്ട, നല്ല കാശ് വാങ്ങി തരാം.
ഒരു 2000 കിട്ടുമോ?
10 പറഞ്ഞിട്ടുണ്ട്, 5 എനിക്ക് എത്തിച്ചേക്കണം.
ആളാരാ?
അയ്യപ്പൻ നായർ.
അയ്യപ്പൻ നായരോ?
അയ്യപ്പൻ നായരെ കണ്ടാൽ ആളും ഡീറ്റെയിൽസും കിട്ടും. ഏറ്റോ?
ഏറ്റു.
അച്ഛാ.
നമസ്കാരം.
താനെ പിന്നെ കൊന്നല്ലോടോ.
അയ്യോ, അങ്ങനെ പറയരുത്. സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ. എവിടേക്കാണാവോ?
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ.
അപ്പൊ വെയിറ്റ് ചെയ്യണ്ടെന്നർത്ഥം. നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറയണം കേട്ടോ സാറേ.
തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുതലാളി. മാറ്.
ഓ, അതാണ് കക്ഷി.
നേരിട്ട് മുട്ടണോ?
അത് പല പ്രാവശ്യം പറഞ്ഞതാണല്ലോ. നേരിട്ട് മുട്ടാനാണെങ്കിൽ തന്നോട് പറയൂ.
അല്ല, നേരിട്ട് വേണേലും മുട്ടാ.
വേണ്ട.
സ്കൂട്ടറിലാണ് വരവും പോക്കും അല്ലേ?
അതെ. എന്താ?
കയ്യോ കാലോ തന്നെ ഓടിക്കണമെന്നുണ്ടോ? നടുവായാലും പോരെ?
എന്തായാലും വേണ്ടില്ല. ഒരു 3 മാസെങ്കിലും ലീവ് എടുത്ത് പ്ലാസ്റ്റർ ഇട്ട് കിടക്കണം.
അത്രയല്ലേ ഉള്ളൂ. ശരി, വണ്ടി പോട്ടെ.
ആരാ? അല്ല, ആരാ അത്? എന്താ ഈ നേരത്ത്? വരൂ, ഇങ്ങോട്ട് കയറി നിന്നോളൂ.
എവിടെ നിന്നോളാം?
രമേ, ഒരു തോർത്തിങ്ങെടുത്തേ. എവിടെ പോയിട്ട് വരുന്നു?
ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ.
അത് നോണ.
എന്ന് വെച്ചാ ഇവിടെ അടുത്തൊരു വീട്ടിൽ വന്നതാ. തിരിച്ച് ബസ് സ്റ്റോപ്പിലെത്തിയപ്പോ മഴ, ബസ്സും പോയി. അപ്പോഴാ നമ്മുടെ കാര്യം ഓർത്തു.
ദാ തല തോർത്തിക്കോളൂ, പനി പിടിപ്പിക്കണ്ട. നാട്ടുകാർക്ക് സഹായത്തിന് ആളില്ലാണ്ടാവും. ഇപ്പൊ ഒരു ചൂട് കാപ്പി കിട്ടിയാൽ നല്ല രസമായിരിക്കും അല്ലേ?
വേണ്ട, എനിക്കൊരു കുട കിട്ടിയാൽ ഞാൻ പോയിക്കോളാം.
എങ്ങനെ പോവും?
ഓട്ടോറിക്ഷ കിട്ടും.
അതോ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്ന് ഉറങ്ങോ?